Praise God, Ave Maria. ഞാൻ മാതാ മാതാവ് വഴി കിട്ടിയ അനുഗ്രഹം ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഞാൻ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എല്ലാ ദിവസവും പഠിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. എല്ലാ ദിവസവും കോളേജിൽ പോകാൻ പറ്റിയ ഒരു അവസ്ഥ ആയിരുന്നില്ല. കാരണം ജോലിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്. അപ്പോൾ കിട്ടിയ കുറച്ച് സമയങ്ങൾ പഠിക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും വീട്ടിൽ കുടുംബ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് കൊന്ത എത്തിക്കുമായിരുന്നു. ആ കൊന്ത എത്തിക്കുന്ന സമയത്താണ് കൂടുതൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതിലൂടെ പോലും മാതാവ് ഒരുപാട് ഇൻ്റർസെഷൻ ചെയ്തിട്ടുണ്ട് എനിക്ക് വേണ്ടി. അപ്പോൾ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഒന്ന് പാസ്സാക്കി തരണേ, നല്ല മാർക്കോടെ പാസ്സാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സാമൊക്കെ ആവുന്ന സമയത്ത് എനിക്ക് നല്ല കൂട്ടുകാരെ തന്നായിരുന്നു കോളേജിൽ. നാലഞ്ച് നല്ല കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് എപ്പോഴും നേരത്തെ വരാൻ പറയും. അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരും എക്സാമിന് മുന്നേ. ആ ദിവസം എക്സാമിൻ്റെ അന്ന് രാവിലെ, ഉച്ചയ്ക്കായിരിക്കും എക്സാം. അപ്പോൾ രാവിലെ വന്നിട്ട് കുറേ അവർ പഠിപ്പിച്ചു തരും, കുറേ ക്വസ്റ്റ്യൻസ് പഠി പറഞ്ഞു തരും. ആ ക്വസ്റ്റ്യൻസ് മാത്രം എല്ലാ സെമ്മിലും ആ ക്വസ്റ്റ്യൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ആ ക്വസ്റ്റ്യൻസ് മാത്രം എന്നല്ല, ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ആ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. അതായത് ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ തന്നെ, അതായത് അഞ്ചെണ്ണത്തിൽ ഈ നാലെണ്ണം എഴുതല്ലേ, പത്തെണ്ണത്തിൽ എട്ടെണ്ണം എഴുതുന്നൊക്കെ പറഞ്ഞാൽ ആ എട്ടെണ്ണം എട്ടെണ്ണം എനിക്ക് അറിയുന്നതായിരിക്കും. അത് അന്ന് രാവിലെ കേട്ട ഇതായിരിക്കും. അങ്ങനെ മാതാവ് വഴി നല്ലൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്.
അമ്മേ അമ്മേ ജപമാല രാജ്ഞിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.